എല്ലാവർക്കും നമസ്കാരം. കോട്ടയം കാർസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കിടിലൻ റെയർ പീസ് വണ്ടിയാണ്. കാരണം നമ്മുടെ നാട്ടിൽ നിന്ന് ഏറ്റവും കൂടുതൽ ആൾക്കാർ വിളിച്ച് ചോദിക്കുന്ന പജീറോ എസ് എഫ് എക്സ് ഉണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഹൈ ഡിമാൻഡായിട്ട് നമ്മളോട് എല്ലാ ആൾക്കാരും ഒരാഴ്ചയിൽ ഒരു അഞ്ച് പേരെങ്കിലും വിളിച്ച് ചോദിക്കും ഈ വണ്ടി കിട്ടാനുണ്ടോ എന്ന്. അപ്പോൾ ആ വണ്ടിയുടെ വിശേഷങ്ങളിലേക്ക് നമ്മൾ പോവുകയാണ്. അതുപോലെ നാട്ടിൽ നിന്ന് നമ്മളെ വിളിക്കാറുണ്ട് ഒരുപാട് ആൾക്കാർ, ഞങ്ങൾ ഫാമിലി ആയിട്ട് വന്നു കഴിഞ്ഞാൽ ടൂർ പാക്കേജ് കിട്ടുമോ, അതിനുള്ള സംവിധാനങ്ങളുണ്ടോ? ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. അതിൻ്റെ ഒരു വീഡിയോയും നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ ചെറിയ വീഡിയോ ആണ്, അതും ഇതിനകത്ത് ലാസ്റ്റ് ഭാഗത്ത് ഞാൻ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. അതായത് ഫാമിലി ആയിട്ട് വന്ന് വണ്ടിയൊക്കെ എടുത്ത് ബൈ റോഡ് ഓടിച്ച് പോകാനായിട്ടൊക്കെ ആഗ്രഹമുള്ള ആളുകൾക്ക് അതിന് വേണ്ട സൗകര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുന്നതാണ്. അപ്പോൾ നമ്മൾ നാട്ടിലെല്ലാവരും ആകാംക്ഷയോടെ അല്ലെങ്കിൽ ഒരുപാട് വണ്ടിയെ സ്നേഹിക്കുന്ന വണ്ടി പ്രാന്തന്മാരെന്ന് പറയുന്ന ആൾക്കാരുടെ ഒരുപാട് ക്രേസ് ആയിട്ടുള്ളൊരു വണ്ടിയാണ് നമ്മളിന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വണ്ടിയുടെ വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ വണ്ടി കണ്ടില്ലേ, സൂപ്പർ ഒരു വണ്ടിയാണ്. ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന VARICOR four hundred variant വണ്ടിയാണ്. TATA SAFARI Storm. വണ്ടി ഒരു രക്ഷയില്ല. ഞാനിപ്പോൾ ഇത്ര ദൂരം ഓടിച്ചു വന്നതാണ്. നല്ല ക്ലീൻ പീസ് വണ്ടി, ടോട്ടൽ അൺടച്ച്ഡ്. ഇതിൻ്റെ ബമ്പർ പോലും റീപെയിൻറ്റ് ചെയ്തിട്ടില്ല. ഈ വണ്ടിയിൽ ഒരിടത്ത് പോലും റീപെയിൻറ്റ് ചെയ്തിട്ടില്ല. നമ്മൾ ഫുള്ള് ചെക്ക് ചെയ്തതാണ്. ബമ്പറിൽ അവിടെ ഇവിടെയൊക്കെ ഒന്ന് രണ്ട് സ്ക്രാച്ച് ഉണ്ട്. ഇതിപ്പോൾ നമ്മൾ അവരുടെ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വരുന്നതാണ്. ഇത് ഡയറക്റ്റ് പാർട്ടിയുടെ വണ്ടിയാണ്. അപ്പോൾ നമുക്ക് ഈ വാഹനത്തിൻ്റെ ചുറ്റോട് ചുറ്റും നമുക്കൊന്ന് കാണാം, ഇൻറ്റീരിയർ കാണാം. നമ്മൾ ഈ വീഡിയോ എടുക്കുമ്പോൾ തന്നെ ഏകദേശം സന്ധ്യ ആകാറായി. അതുകൊണ്ട് വെളിച്ചക്കുറവുണ്ട്. നമ്മൾ ഓൾറെഡി പെയിൻറ്റ് ചെക്ക് ചെയ്തതാണ്, അതുകൊണ്ടാണ് കാണിക്കാത്തത്. നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്. Bumper to bumper original പെയിൻ്റാണ്. ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ എങ്ങും യാതൊരു വിധ ഡെൻറ്റോ ഒന്നും തന്നെ വന്നിട്ടില്ല.
ഈ ഒരു ഭാഗത്ത് ഈ ഡോറിലാണെങ്കിൽ സ്ക്രാച്ചോ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും ഇല്ല. ഓൾ ഒറിജിനൽ ഗ്ലാസ് ആണ്. ഒരു സിംഗിൾ പീസ് പോലും റീപ്ലേസ്മെന്റ് വന്നിട്ടില്ല. ഈ ഡോറിൻ്റെ ഉൾവശത്തെ പേസ്റ്റിംഗ് എല്ലാം ഒറിജിനലാണ്. ഇവിടെ എങ്ങും യാതൊരുവിധ വർക്കുകളും ചെയ്തിട്ടില്ല. ഓൾ ഒറിജിനൽ ആയിട്ടുള്ള പേസ്റ്റിംഗ് ആണ് ഈ വാഹനത്തിൽ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാം. നമ്മൾ ഇച്ചിരി സ്പീഡിൽ പറഞ്ഞു പോകുന്ന ലൈറ്റിൻ്റെ ഒരു പ്രശ്നമുള്ളതുകൊണ്ടാണ്. ഡോർ പാഡുകളെല്ലാം ഒന്ന് നമ്മൾ ഡ്രൈ ക്ലീൻ ചെയ്യണം. അത് അവർ യൂസ് ചെയ്തുകൊണ്ടിരുന്ന അതേ കണ്ടീഷനിലാണ് ഈ വാഹനം സൂക്ഷിച്ചിട്ടുള്ളത്. ഒന്ന് വണ്ടി വാഷ് ചെയ്യുക, ജസ്റ്റ് ഒരു പോളിഷിങ് അതേ ഉള്ളൂ. വണ്ടിക്ക് യാതൊരുവിധ വർക്കുകളും പെൻഡിങ് ഇല്ല. ഈ വണ്ടിയുടെ കിലോമീറ്റർ ആണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അറുപത്തി നാലായിരം കിലോമീറ്ററിലേക്ക് എത്തുന്നതേ ഉള്ളൂ. അറുപത്തി മൂവായിരത്തി നാനൂറ്റി സംതിങ് കിലോമീറ്ററാണ് ഇപ്പോൾ ഓടിയിട്ടുള്ളത്. ഈ ഡോർ പാഡുകളും വളരെ മനോഹരമായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇൻറ്റീരിയറിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ ഞാൻ മറ്റു കാര്യങ്ങൾ പറയാം. ഇവിടെ എങ്ങും യാതൊരു വിധത്തിലുള്ള സ്ക്രാച്ചോ ഒന്നും തന്നെ വന്നിട്ടില്ല. ഈ ബമ്പറിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് കാണാം കമ്പനി ഒറിജിനൽ പെയിൻറ്റിങ് തന്നെയാണ് ഇതിലുള്ളത്. ഈ ഒരു ടെയിൽ ലൈറ്റിൽ ചെറിയൊരു ക്രാക്ക് ഉണ്ട്. പിന്നെ ഈ പുറകിലത്തെ ഗ്ലാസും ഒറിജിനൽ കമ്പനി ഗ്ലാസ് തന്നെയാണ്. യാതൊരു വിധത്തിലുള്ള റീപ്ലേസ്മെൻറ്റും ഇതിൽ വന്നിട്ടില്ല. ഇതിൻ്റെ അകവശത്തേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് കാണാം യാതൊരു വിധത്തിലുള്ള വർക്കുകളും ഇവിടെ എങ്ങും ചെയ്തിട്ടില്ല. ഇത് മൊത്തം പൊടിയാണ്. ഇതൊന്ന് നമ്മൾ ക്ലീൻ ചെയ്തെടുക്കണം, ഒന്ന് വാഷ് ചെയ്യണം, അത്രേ ഉള്ളൂ. പുറകിലത്തെ സീറ്റ് മടക്കി വെച്ചിരിക്കുകയാണ്. ചെറിയ രണ്ട് സീറ്റുകളാണുള്ളത്. ഓൾ ഒറിജിനൽ വണ്ടിയാണ്, ഓൾ ഒറിജിനൽ വണ്ടി. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ അടുത്ത വശത്തേക്ക് പോകാം. സ്റ്റെപ്പിനിയൊക്കെ ഇതിൻ്റെ താഴെയാണ് വരുന്നത്. സ്റ്റെപ്പിനി ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനമുള്ള സ്റ്റെപ്പിനിയാണ് ഇതിലിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ എങ്ങും യാതൊരുവിധ സ്ക്രാച്ചും വന്നിട്ടില്ല. ഈ ബമ്പറിൽ ചെറിയ സ്ക്രാച്ചും വന്നിട്ടുണ്ട്. ഈ ലൈറ്റിൽ ചെറിയൊരു ഇതുണ്ട്. ഇതൊക്കെ നമ്മൾ നിസ്സാരമായിട്ട് ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഈ ഭാഗങ്ങളിലൊന്നും സ്ക്രാച്ചുകളോ ഡെൻറ്റോ ഒന്നും തന്നെ വന്നിട്ടില്ല. ഈ ഡോറിൻ്റെ ഉൾവശത്തേക്ക് വരുമ്പോൾ ഈ ഡോറിലെ പേസ്റ്റിംഗ് എല്ലാം ഒറിജിനലാണ്. കമ്പനി ഒറിജിനൽ പേസ്റ്റിംഗ് ആണ്. ഫാം ഹൗസ് ആണ്. നമ്മൾ ഫാം ഹൗസിൻ്റെ അടുത്തിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ടാണ് അവിടുത്തെ നല്ല ലാബുകളെയൊക്കെ അവർ കൊണ്ടു നടക്കുകയാണ്. പോടാ പോടാ, അതിനെ അവർ നടത്താൻ കൊണ്ടുപോകുന്ന സമയമാണ്. അപ്പോൾ ഈ പേസ്റ്റിങ് നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാം. ഇതിലെങ്ങും യാതൊരുവിധ വർക്കുകളും ചെയ്തിട്ടില്ല. സന്ധ്യ ആവുന്നതുകൊണ്ടാണ് ഞാൻ ഇച്ചിരി സ്പീഡിൽ സ്പീഡിൽ പറഞ്ഞു പോകുന്നത്. ഇവിടെ ഒന്നും സ്ക്രാച്ച് ഇല്ല. ഈ ഡോറിലും സ്ക്രാച്ചുകളൊന്നുമില്ല. ഇതിൻ്റെയും പേസ്റ്റിങ് നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാം. കമ്പനി ഒറിജിനൽ പേസ്റ്റിംഗ് ആണ്. ഡോർ പാഡുകളെല്ലാം നല്ല വൃത്തിക്ക് തന്നെയാണ് ഇരിക്കുന്നത്. ഒന്ന് ഡ്രൈ ക്ലീൻ ചെയ്ത് പോളിഷ് ചെയ്യുക, അത്രേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ബോണറ്റിൻ്റെ ഭാഗത്തേക്ക് പോവാം. ബോണറ്റ് തുറന്ന് കാണാം. ഓക്കെ, ബോണറ്റിൻ്റെ ഉൾവശത്തേക്ക് വരുമ്പം നമുക്ക് കാണാം കമ്പനി ഒറിജിനൽ ബോണറ്റാണ്. ഈ നട്ടുകൾ പോലും ഒന്നും അഴിച്ചിട്ടോ ഒന്നുമില്ല. ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോഴത്തേനാണ് നമുക്ക് ദാഹത്തിൻ്റെ ഒരു ക്വാളിറ്റി മനസ്സിലാക്കുന്നത്. ഇത് കമ്പനി വന്ന സമയത്തുള്ള അതിൻ്റെ സ്റ്റിക്കറുകളൊക്കെയാണ് ഇതിൽ തന്നെ ഇരിക്കുവാണ്. അത്രയും മെയിൻറ്റെയിൻഡ് ആയിട്ടുള്ള വാഹനമാണ്. ഈ താഴെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടെ എങ്ങും യാതൊരുവിധ വർക്കുകളും ചെയ്തിട്ടില്ല. കമ്പനി ഒറിജിനൽ ടാറ്റയുടെ പഞ്ചിങ്ങും വണ്ടിയുടെ ഡീറ്റെയിൽസ് എല്ലാം ഇവിടെയുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇത് സ്റ്റാർട്ട് ചെയ്ത് ഇതിൻ്റെ സൗണ്ട് ഒന്ന് കേൾക്കാം. ഈ ഇതിൻ്റെ മേൾവശത്തേക്ക് വരുമ്പോഴത്തേന് നമുക്ക് VARICOR four hundred എന്നുള്ള ബാഡ്ജിങ് ഇവിടെ കൃത്യമായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ഇതൊന്ന് സ്റ്റാർട്ട് ചെയ്യാം. വളരെ സൈലൻ്റ് ആയിട്ടുള്ളൊരു എഞ്ചിനാണ്. നമ്മൾ ഓടിക്കാനും നല്ല സുഖമാണ്. യാതൊരുവിധ ലാഗോ ഒന്നുമില്ല. ഗിയർ ഷിഫ്റ്റ് എല്ലാം സ്മൂത്താണ്. ഇത് ആറ് ഗിയറാണ് ഈ വാഹനം വരുന്നത്. അപ്പം വണ്ടി സൂപ്പർ ക്ലാസ് വണ്ടിയാണ്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ഇൻറ്റീരിയറും മറ്റു ഭാഗങ്ങളും കാണാം. ഇൻറ്റീരിയറിലേക്ക് വരുമ്പോഴത്തേന് ഡോർ പാഡൊക്കെ നല്ല വൃത്തിക്ക് തന്നെയാണ് ഇരിക്കുന്നത്. സെൻട്രൽ കൺസോളിലേക്ക് വരുമ്പോഴത്തേന് യാതൊരു വിധത്തിലുള്ള ഡാമേജോ സ്ക്രാച്ചോ ഒന്നും തന്നെ ഇതിൽ വന്നിട്ടില്ല. ഈ ഭാഗങ്ങളെല്ലാം നല്ല വൃത്തിക്കാണ് ഇരിക്കുന്നത്. സ്റ്റിയറിങ്ങിലേക്ക് വരുമ്പോൾ സ്റ്റിയറിങ്ങിലെ സ്വിച്ചുകളെല്ലാം നല്ല കണ്ടീഷനിൽ തന്നെയാണ്. എല്ലാ ഫങ്ഷൻസും വർക്കിംഗ് ആണ് വാഹനത്തിലെ. സീറ്റ് കമ്പനി ഒറിജിനൽ ആ അന്ന് വന്ന അതേ സെയിം സീറ്റാണ്. ഇതൊക്കെ ഒന്ന് ഡ്രൈ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി എടുക്കണം. റൂഫിലേക്ക് വരുമ്പോൾ റൂഫ് നല്ല വൃത്തിക്ക് തന്നെ സൂക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പുറകിലത്തെ സീറ്റുകൾ ഒന്ന് കാണാം. പുറകിലത്തെ നിറ സീറ്റുകളിലേക്ക് വരുമ്പോഴത്തേന് നല്ല വൃത്തിയിൽ തന്നെ സൂക്ഷിച്ചിട്ടുണ്ട്. കമ്പനിയുടെ സെയിം അതേ സീറ്റുകൾ തന്നെയാണ് ഇതിൽ കിടക്കുന്നത്. ഇതിൻ്റെ റിയർ എ സി വെൻറ്റുകൾ താഴെയും മേളിലും ഉണ്ട്. റൂഫെല്ലാം നല്ല വൃത്തിയിൽ തന്നെ സൂക്ഷിച്ചിട്ടുണ്ട്. നല്ല കിടിലം വണ്ടിയാണ്. ഒരു ഫാമിലി യൂസ്ഡ് വണ്ടിയാണ്. സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വാഹനമാണ്. ആക്ച്വലി ഇതൊരു കമ്പനിയുടെ പേരിലായിരുന്നു. അത് പിന്നീട് അവരുടെ അതിൻ്റെ ഡയറക്ടറുടെ പേരിലേക്ക് മാറി എന്നേ ഉള്ളൂ. ഇതിൻ്റെ ടയറിൻ്റെ ഭാഗത്തോട്ട് വരുമ്പോൾ തന്നെ ഓൾമോസ്റ്റ് ഫുള്ളാണ് ത്രെഡുള്ള എം ആർ എഫിൻ്റെ ടയർ, സോറി ബ്രിഡ്ജ്സ്റ്റോണിൻ്റെ നാല് ടയറുകളാണ് ഈ വാഹനത്തിലുള്ളത്. സ്റ്റെപ്പിനി ഇതേ അതേ കണ്ടീഷനിൽ തന്നെ ഉള്ളതാണ്. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ ബാക്കി കാര്യങ്ങളിലേക്ക് കിടക്കാം. രണ്ടായിരത്തി പതിനാറ് മാനുഫാക്ചറിങ്, പതിനാറ് രജിസ്ട്രേഷൻ, സെക്കൻഡ് ഓണർഷിപ്പ്, വെറും അറുപത്തി മൂവായിരം കിലോമീറ്റർ മാത്രം ഓടിയിരിക്കുന്ന Safari Storm VARICOR four hundred V X variant വണ്ടിയാണിത്. അപ്പോൾ നമ്മുടെ ചാനലിൽ നമ്മുടെ വീഡിയോകളൊക്കെ കണ്ട് നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ്. ഇതുപോലുള്ള വെറൈറ്റി വാഹനങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്. എല്ലാ സെഗ്മെൻറ്റിലുള്ള വാഹനങ്ങളും നല്ല വണ്ടികൾ കിട്ടിയാൽ നമ്മൾ ഉറപ്പായിട്ടും നിങ്ങൾക്ക് വാങ്ങിയെടുത്ത് തന്നിരിക്കും. ഇതിപ്പോൾ നമുക്ക് റെയറായിട്ട് കിട്ടിയ ഒരു വാഹനമാണ്, കിടിലം വണ്ടിയാണ്.
അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ബന്ധുക്കളിലേക്കും ഒക്കെ എത്തിക്കുക. അപ്പോൾ നമുക്കിനി ഈ വാഹനത്തിൻ്റെ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് ആറ് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ് ആസ്കിങ് റേറ്റ്. ചെറിയ രീതിയിലൊക്കെ നെഗോഷ്യബിളാണ്. അപ്പോൾ ഇതുപോലുള്ള കിടിലൻ വാഹനങ്ങൾ സ്വന്തമാക്കാനായിട്ട് നിങ്ങൾ കൃത്യമായിട്ടും നമ്മളുടെ കോട്ടയം കാർസിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ബെൽ ഐക്കൺ നിങ്ങൾ അമർത്തുക. അതുപോലെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലെയും ഫേസ്ബുക്കിലെയും പേജുകൾ ഫോളോ ചെയ്യുക. നിങ്ങൾ എനിക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, അതിൽ ഞാൻ നിങ്ങളുടെ പെർമിഷനോട് കൂടി നിങ്ങളെ ആഡ് ചെയ്യും. അതിനകത്ത് ഞാൻ ഡെയിലി അഞ്ചും എട്ടും പത്തും വണ്ടികളുടെ ഫോട്ടോസ് ഇട്ട് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കത്തില്ല. നമുക്കിതുപോലെ വൃത്തിയുള്ള സർവീസുള്ള ക്ലീൻ പീസ് വണ്ടികൾ വരുമ്പോൾ അതിൻ്റെ അപ്ഡേഷൻ ആദ്യം തന്നെ നമ്മുടെ ഗ്രൂപ്പിൽ വരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ താമസ സൗകര്യത്തിൻ്റെ കാര്യം പറഞ്ഞിരുന്നു. ഡൽഹി വരുന്ന ആളുകൾക്കുള്ള ആ വാഹന ആ ഒരു ഏരിയയിലുള്ള വീഡിയോയും, അതായത് നമ്മൾ ആ ഒരു സ്ഥാപനത്തിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ഇതിൻ്റെ കൂടെ ഉൾപ്പെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ നിങ്ങൾ കൃത്യമായിട്ട് കാണുക. അവരെ വിളിച്ചാൽ നിങ്ങൾക്ക് ടൂർ പാക്കേജ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവർ ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ പറഞ്ഞ റൂമിൻ്റെ അറേഞ്ച്മെൻറ്റ്സ് മീൻസ് നിങ്ങൾക്ക് ഫാമിലി ആയിട്ട് വന്നാൽ പോലും നല്ല സുഖമായിട്ട് താമസിക്കാനുള്ള സജ്ജീകരണങ്ങളെല്ലാം നമ്മളിവിടെ അറേഞ്ച് ചെയ്യുന്നുണ്ട്. ഇത് നമ്മുടെ നാട്ടിൽ മലയാളി തന്നെ നടത്തുന്ന പത്തൊമ്പത് വർഷമായിട്ട് ഇതേ സെയിം ബിൽഡിങ്ങിൽ ഇവിടെ തന്നെ നടത്തുന്ന ഒരു ഹോട്ടലാണ്. ഇവിടെ നിങ്ങൾക്ക് എന്തെല്ലാം സൗകര്യങ്ങൾ കിട്ടും എന്നുള്ളത് നമുക്ക് നേരിട്ട് അദ്ദേഹത്തോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. ജയ്മോൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, കോട്ടയം സ്വദേശി തന്നെയാണ്. അപ്പോൾ നമുക്കിതിനകത്തെ റൂമുകളുടെ സൗകര്യവും കാര്യങ്ങളും ഒക്കെ ചെറിയൊരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഒന്ന് പരിചയപ്പെടുത്തുവാണ്. നിങ്ങൾക്ക് എല്ലാ ടൂർ പാക്കേജുകൾ ഉൾപ്പെടെ ഇവിടുന്ന് ചെയ്യുന്നുണ്ട്. അത് കാശ്മീരിനാണേലും മണാലിക്കാണെങ്കിലും ഇനി ഒരു ഡൽഹി ടൂറാണെങ്കിലും ആഗ്ര, ജയ്പൂർ ഒക്കെ ആണെങ്കിലും എല്ലാം ഇവർ പാക്കേജായിട്ട് നിങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരുന്നുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് കണ്ടു മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഫാമിലി സ്യൂട്ട് ഒന്ന് കാണാം. ഇത് ഗ്രൗണ്ട് ഫ്ലോറിലാണ് വരുന്നത്. അത്യാവശ്യം നല്ല സൗകര്യങ്ങളുള്ള റൂമാണ്. ഇതിൻ്റെ ആഘോഷമൊക്കെ കാണുമ്പോൾ മനസ്സിലാവുമല്ലോ, വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന ഒരു റൂമാണ്. ഇവിടെ നമുക്ക് എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. ഇവിടെ ടോയ്ലറ്റ് ഇവിടെയാണ് വരുന്നത്. ടി വിയും മറ്റ് സൗകര്യങ്ങളും എല്ലാം തന്നെയുണ്ട്. ഈ ബെഡ് കൂടാതെ നിങ്ങൾക്ക് ഇപ്പോൾ അഡീഷണൽ ഒന്നോ രണ്ടോ മെമ്പേഴ്സ് കൂടുതലുണ്ടെങ്കിൽ എക്സ്ട്രാ ബെഡും കാര്യങ്ങളും ഒക്കെ ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ബാക്കി ഡീറ്റെയിൽസ് നമുക്ക് ജയ്മോൻ ചേട്ടനോട് ചോദിച്ച് മനസ്സിലാക്കാം. അടുത്ത റൂമാണ് ഇത്. വന്നിട്ട് രണ്ടു പേർക്ക് സുഖമായിട്ട് താമസിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഇതിനകത്തുണ്ട്. ചെറിയൊരു ഫ്രിഡ്ജും കാര്യങ്ങളൊക്കെ ഇതിനകത്തുമുണ്ട്. ഫാമിലി സ്യൂട്ടിനകത്തുണ്ട്. ടി വിയും മറ്റ് സജ്ജീകരണങ്ങളും ഉണ്ട്. ഇപ്പം നോർമൽ കാലാവസ്ഥയാണ്. ഇനിയിപ്പോൾ ചൂട് കാലമായി കഴിഞ്ഞാൽ എ സിയും കാര്യങ്ങളും എല്ലാം ഇതിനകത്തുണ്ട്. ഇതിനകത്ത് അറ്റാച്ച്ഡ് ടോയ്ലറ്റും കാര്യങ്ങളും എല്ലാം തന്നെ വന്നിട്ടുണ്ട്. വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളതാണ്. ഇനി നമുക്ക് ഇതിൻ്റെ കോറിഡോറും നമ്മുടെ ഡൈനിങ് ഏരിയയും ഒക്കെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഇതുപോലത്തെ പതിനഞ്ചോളം റൂമുകൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അറിയാമല്ലോ, സീസൺ അനുസരിച്ച് താരിഫിൽ വ്യത്യാസം വരാറുണ്ട്. അതൊക്കെ അദ്ദേഹത്തോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. ടൂർ പാക്കേജുകളെ കുറിച്ച് അദ്ദേഹത്തോട് ചോദിക്കാം. അപ്പോൾ ഇനി നമുക്ക് ഡൈനിങ് ഏരിയയും കോറിഡോറും കാണാം. ഈ റൂം ഓക്യുപ്പൈഡ് ആണിപ്പോൾ. ഇവിടെയും നമുക്കൊരു റൂം വരുന്നുണ്ട്. ഇതും എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ റൂമാണ്. വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന നല്ല ഒരു റൂം ആണിത്. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ കോറിഡോറിലോട്ട് ഇറങ്ങാം. നമുക്ക് പതിനഞ്ച് റൂമുകൾ അവൈലബിൾ ആണ്. ഡൈനിങ് ഏരിയയിലേക്ക് വരാം. നമുക്കൊരു ഇരുപത് പേർക്കോളം ഇരിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ കാര്യങ്ങൾ നമുക്കിതിൻ്റെ ഓണറായിട്ടുള്ള ജയ്മോൻ ചേട്ടനോട് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ ഇതാണ് ജയ്മോൻ ചേട്ടൻ. അപ്പോൾ ചേട്ടനാണ് ഈ സ്ഥാപനം നടത്തുന്നത്. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ, ഇവിടെ എന്തെല്ലാം സൗകര്യങ്ങൾ നമുക്ക് അവൈലബിൾ ആണെന്നുള്ളത് ചേട്ടനോട് തന്നെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ചേട്ടാ, ഇതിൻ്റെ ലൊക്കേഷൻ എന്ന് പറഞ്ഞു.
ലൊക്കേഷൻ ഇത് നമ്മുടെ ഇഫ്കോ ചൗക്ക് മെട്രോ സ്റ്റേഷൻ, അതായത് ഇവിടെ ഏറ്റവും നല്ലൊരു മാർക്കറ്റ് ഗലേറിയ മാർക്കറ്റ്, അതിന് തൊട്ടടുത്താണ്. ഗുരുഗ്രാം ഗുരുഗ്രാമാണ്. ഇതിൻ്റെ എം ജി റോഡ് മെട്രോ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയാലും ഹുഡ സിറ്റി സെൻറ്ററിൽ ഇറങ്ങിയാലും ഇവിടെ വരാം. ഞങ്ങളുടെ പതിനഞ്ച് റൂമാണ് ടോട്ടലായിട്ടുള്ളത്. ഞങ്ങളുടെ പുറത്ത് കൂടുതൽ കോർപ്പറേറ്റ് ഓഫീസ് ബിസിനസ് ഉണ്ട്. അതിൻ്റെ കൂടെ പാക്കേജ് ചെയ്യുന്നുണ്ട്. ആഗ്ര, ജയ്പൂർ, മനാലി, നൈനിറ്റാൾ ഒക്കെ ഡൽഹി സൈറ്റ് സീയിങ് എല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്. പാക്കേജായിട്ട് കൊടുക്കും. ഗ്രൂപ്പ് ബുക്കിംഗ് വരുമ്പം അവർക്ക് കൊടുക്കാനുള്ള ഭക്ഷണത്തിന്റെ ഏരിയയാണ് ഇത്.
ഡൈനിങ് ഏരിയ.
ടോട്ടൽ പതിനഞ്ച് റൂമാണുള്ളത്. ഞാൻ നടത്താൻ തുടങ്ങിയിട്ട് കുറച്ച് വർഷങ്ങളായി.
ഓക്കെ, ഒരു പ- ഇരുപത് വർഷത്തോട്ട് അടുക്കുകയാണ് അല്ലേ?
ആ, ഏഴ് വർഷത്തോട് അടുക്കുകയാണ്.
ഓക്കെ, അപ്പോൾ ഇവിടെ കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞാൻ വീഡിയോയുടെ ഉൾപ്പെടുത്തുന്നതാണ്.
ഓക്കെ,
അപ്പോൾ ചേട്ടൻ നാട്ടിൽ കോട്ടയം.
കോട്ടയം ഏറ്റുമാനൂർ.
കോട്ടയം. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ നിങ്ങൾക്ക് ഡൽഹിയിൽ വന്ന് ഡൽഹി എല്ലാം ഒന്ന് കറങ്ങി മണാലി അങ്ങനെ അല്ലെങ്കിൽ ആഗ്ര അങ്ങനെ എവിടേക്ക് വേണമെങ്കിലും പോകണമെങ്കിൽ നിങ്ങൾക്ക് നല്ല വൃത്തിക്ക് സുരക്ഷിതമായിട്ടുള്ള റൂമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ നമ്മുടെ നാട്ടുകാരൻ തന്നെ നടത്തുന്ന റൂം നമുക്ക് അവൈലബിൾ ആണ്. ആ, ബാക്കി റൂമിൻ്റെ മറ്റു കാര്യങ്ങളും ഉം, മറ്റ് പാക്കേജുകൾ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളും ഞാൻ ഇദ്ദേഹത്തിൻ്റെ നമ്പർ, ഈ സ്ഥാപനത്തിൻ്റെ നമ്പർ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അതിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ വിവരങ്ങളും അദ്ദേഹം തന്നെ പറഞ്ഞു തരുന്നതായിരിക്കും.